ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.
Mattathur പഞ്ചായത്തിലെ മുരിക്കങ്ങൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. താളുപാടം മണ്ടാടൻ ബാബുവിന്റെ പറമ്പിലാണ് ആനക്കൂട്ടമിറങ്ങിയത്. മുന്നൂറോളം വാഴകളും കവുങ്ങുകളും തെങ്ങും ആന നശിപ്പിച്ചു. ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. മാസങ്ങളായി ഈ പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. നിരവധി കർഷകരുടെ കൃഷിയാണ് ആനകൾ നശിപ്പിച്ചത്. മലയോര മേഖലയായ ഇവിടെ കൃഷിയാണ് ഇവരുടെ ഉപജീവന മാർഗം. നിരന്തരം വന്യമൃഗങ്ങൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചതോടെ കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്. വീട്ടുമുറ്റത്ത് പോലും ആനകളും പുലിയും ഇറങ്ങി ഭീതി പരത്തിയിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്ക് സംഭവിച്ചത്. നിരവധി തവണ പരാതി നൽകിയിട്ടും കാട്ടാനശല്യത്തിന് പരിഹാരം കാണാൻ വനപാലകർ തയ്യാറാകാത്ത സ്ഥിതിക്ക് കൃഷി ഉപേക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. ആളപായമുണ്ടായാൽ മാത്രം സന്ദർശകരെ പോലെ അധികൃതർ എത്തുന്നതല്ലാതെ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകാറില്ലെന്ന് പഞ്ചായത്തംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ പറഞ്ഞു. രണ്ടാഴ്ച മുൻപ് വീട്ടുമുറ്റത്ത് പുലിയിറങ്ങിയ സംഭവമുണ്ടായിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കാട്ടാനക്കൂട്ടമിറങ്ങി നാശം വിതച്ചതോടെ നാട്ടുകാർ ഭീതിയിലാണ്.
മറ്റത്തൂർ പഞ്ചായത്തിലെ മുരുക്കുങ്ങൽ പ്രദേശത്തെ ഒരു ഒരു കർഷകന്റെ വാഴത്തോട്ടമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ പുറകിൽ കാണുന്നത് ഒരു മുന്നൂറോളം വാഴകളാണ് കഴിഞ്ഞ ദിവസം ഈ ആനകൾ ഏഹ്, കയറി നശിപ്പിച്ചത്. ഇവിടെ ഈ പ്രദേശത്ത് ആനകൾ ഏഹ്, നിലയുറപ്പിക്കാൻ തുടങ്ങിയിട്ട് ഏഹ്, ആഴ്ചകളും മാസങ്ങളായി. അപ്പൊ ഈ ആനകളെ ഇവിടെ ജനങ്ങളുടെ കർഷക കർഷകരായ ജനങ്ങളുടെ ഇടയിലേക്ക് വരാതെ നോക്കാനുള്ള ഒരു നടപടിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇല്ലാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. നമ്മളിവിടെ ഏഹ്, ഒരു മനുഷ്യ ജീവൻ പോയി കഴിഞ്ഞിട്ട് അതിനൊരു ചെറിയ ഏഹ്, സഹായം അല്ലെങ്കിൽ എത്ര വലിയ സഹായം കൊടുക്കാനും സർക്കാർ തയ്യാറാണ്. പക്ഷേ ഇവിടെ ജീവിക്കുന്നവർക്ക് ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു വലിയൊരു ഏഹ്, ഗതികെട്ട അവസ്ഥ എന്ന് തന്നെ പറയാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടുത്തെ കർഷകരൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Repose. Just sleep on repose. Uh, uh. Repose. Just sleep on repose. Uh, uh.
Buy one, get one free. Repose. Wake up to fresh ideas.
Repose, Repco, Kurlon, Coiron തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.